കല്ലുപ്പാകുമ്പോൾ ആ കല്ലുപ്പ് പള്ളത്തിയുടെ മേത്ത് കിടന്ന് ഒരഞ്ഞ് ആ അഴുക്ക് മുഴുവനും പോകും.
ഓ,
കണ്ടാ, ചെറിയ
ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് വേണം.
നല്ല കണ്ണാടി പോലെ ഇത് വെളുക്കും. നല്ല ക്ലീനാക്കി മസാല എല്ലാം എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ഇതേ ഞാൻ കുഴച്ച് കണ്ടാ, ഉപ്പ് എല്ലാം പാകത്തിന്. നമ്മൾ ആ അരച്ച് പുരട്ടിയ പള്ളത്തിയുടെ ഷേപ്പ് കണ്ടാ, നല്ല മൊരിഞ്ഞ് നല്ല ഇപ്പോൾ ഒരെണ്ണം വായിലിട്ട് കടിച്ച് നോക്കട്ടെ, നല്ല കര കരായിരിക്കും. ഈ പള്ളത്തിയിലോട്ട് അങ്ങോട്ട് ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇന്ന് ഞാൻ കുറച്ച് പള്ളത്തിയായിട്ട് അങ്കണ.
കരിമീൻ വിട്ടു. ആ കരിമീൻ സൈഡ് ഇരിപ്പുണ്ട്.
ആ കരിമീൻ അതൊരു ഭാഗത്താണ് ഉള്ളവർക്ക് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ പണി തുടർന്നുകൊണ്ടേ ഇരിക്കുക.
അത് നമുക്ക് അത്യാവശ്യം പണി നടക്കുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് പള്ളത്തി അച്ചാർ.
ഇത് പള്ളത്തി ഇപ്പോൾ ഒരു കൂട്ടർക്ക് പള്ളത്തി വേണമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പോൾ കരിമീൻ അച്ചാറിൻ്റെ രുചി മനസ്സിലാക്കി ഇപ്പോൾ പള്ളത്തിയും വേണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്.
ആ, ഈ പള്ളത്തി ഇത്രയും ചെറിയൊരു സാധനം ഇത് എങ്ങനെ ഇങ്ങനെ കട്ടിയ കട്ടിയ എടുക്കും?
ആ ദേ കണ്ടില്ലേ, ആ വലിയ പണിയാണ്.
വലിയ പണിയല്ലേ ഇത്?
ആ പണിയാണ്, പണി ചെയ്യാതെ ജീവിക്കാൻ പറ്റിയല്ല. ദേ ഇത് കണ്ട, ഈ പള്ളത്തി ദേ ഇങ്ങനെ എടുത്ത് ഈ കത്രിക കൊണ്ട് ദേ സൈഡിൽ ഇത് കണ്ട കട്ട് ചെയ്ത് പോണ കണ്ട ഒന്ന് ദേ ഇങ്ങനെ അങ്ങോട്ട് ഇത് കട്ട് ചെയ്താൽ ഈ പോയി.
ആ
ഇനി അടുത്തത് തലയാണ്. ദേ തല ദേ ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കണ്ട. അപ്പോൾ നമുക്ക് ദേ ഇതിൻ്റെ ഈ സൈഡ് കൊണ്ട് ചെതമ്പ കത്രി
ഓ ഓ, അപ്പൊ ആ ചെതമ്പലും കളഞ്ഞ് ഫസ്റ്റ് ക്ലീനിങ് കഴിഞ്ഞ്.
അത് കഴിഞ്ഞ് ഉപ്പിട്ട് കഴുകാൻ പോണു.
ഇനി രണ്ടാമത്തത് ഓ, ഇതാ പറഞ്ഞ ഉപ്പിട്ട് കഴുകാൻ പോണെന്ന് പറഞ്ഞല്ലേ? ഓക്കെ.
ഇത് ഉപ്പാണ്, ആ കല്ലുപ്പാണ്.
കല്ലുപ്പാണല്ലോ ഉപയോഗിക്കുന്നത്.
കല്ലുപ്പാകുമ്പോൾ ആ കല്ലുപ്പ് പള്ളത്തിയുടെ മേത്ത് കിടന്ന് ഒരഞ്ഞ് ആ അഴുക്ക് മുഴുവനും പോകും കണ്ടാ.
ഓ Okay okay. ആ, ഇതിന് നമ്മൾ അല്ലാതെ കല്ലേ ഉരച്ച് കഴിയുന്ന പരിപാടി അല്ല അത്.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ ഇത്രയുള്ള കൈ പിടിക്കാൻ കിട്ടാത്ത വെള്ളത്തിനെ കൊണ്ട് കല്ലിലിട്ട് തന്നെ നടക്കാനാ.
ആ, ഇത് ആ
ഇനി ഉപ്പ് നിറച്ചിട്ടിട്ടുണ്ട്. ഇനി കണ്ടോ, ദേ ഇതങ്ങോട്ട് തേക്കുമ്പോൾ കണ്ട ഈ ഉപ്പും ഈ മീനും കൂടെ കിടന്നുകൊണ്ട് ഒരേണ കണ്ട. ഈ ഒരയുമ്പോഴത്തേക്ക് അഴുക്ക് ദേ അഴുക്കിപ്പം ഞാൻ കാണിച്ചു തരാം. ഭയങ്കര അഴുക്കായിരുന്നു കണ്ടോളൂ.
ഓ, നമ്മൾ അത്രയും ചെതമ്പിൽ കളഞ്ഞിട്ട് പോലും ഇത്ര അഴുക്കുണ്ടല്ലേ അതിൻ്റെ അകത്തല്ലേ?
ആ അതല്ലേ പറഞ്ഞത്, മീനിൻ്റെ അഴുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റിയല്ല.
അത്രയും കൂടുതലാണല്ലേ?
ആ
ഇത് നമ്മൾ ഇത് കളക്ട് ചെയ്യുന്നത് ഇത് അവിടെ നിന്ന് തന്നെയാണോ? വേമ്പനാട്ട് കായലിൽ തന്നെ, തണ്ണിമുക്കത്ത് തന്നെ? ആ
പിന്നെ അത് കാണും. ഇത് പള്ളത്തി വെട്ടിയപ്പോഴത്തേക്ക് കണ്ടില്ലായിരുന്നു, ആ പള്ളത്തി നിറച്ച് നെയ്യായിരുന്നു. കാര്യം അതാ ഇത്രയും നല്ല ക്ലിയറായ പള്ളത്തി വേറെ കിട്ടത്തില്ല, അവിടെ കിട്ടുള്ളൂ ഇത്.
വേമ്പനാട്ട് കായലിൽ എടുക്കാം അല്ലേ?
അത്രയേ ഉള്ളൂ.
ഈ ക്ലീനിങ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വർക്കാണ്, മസാല അടിക്കാണല്ലേ?
മസാല അടിക്കും,
Okay okay. അപ്പോൾ ദേ നമ്മൾ ക്ലീൻ ചെയ്തല്ലേ, ഫുള്ള് ക്ലീൻ ചെയ്ത് കണ്ട നല്ല വെട്ടി തിളങ്ങുന്ന അവസ്ഥയിൽ നമ്മൾ പള്ളത്തി ക്ലീൻ ചെയ്തെടുത്തു, ഉപ്പൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. നമ്മുടെ മസാല എല്ലാം വന്നു കഴിഞ്ഞ്, അതായത് വെളുത്തുള്ളി വന്നു, ഇഞ്ചി വന്നു, പിന്നെ മുളക് ഒരു പ്രത്യേക അല്ലേ ക്രഷ് ചെയ്തെടുത്തു അല്ലേ, ട്രിക്കാണ്.
അതൊക്കെ ഒരു ട്രിക്കാണ്.
പിന്നെ ദേ കാശ്മീരി നമ്മുടെ സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
ഇനി ആദ്യമേ നമ്മൾ ഈ വെട്ടി തേച്ച് കഴിഞ്ഞ് വെച്ചിരിക്കുന്ന പള്ളത്തിയുടെ അകത്തോട്ട് നമ്മുടെ സാധാരണ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ പുരട്ടി വെക്കും.
ഇതിട്ട് പുരട്ടി വെക്കും, എന്നിട്ടാ വറുക്കുന്നത് അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ പറയുന്ന മുളക് പൊടി ഈ കാശ്മീരി പിന്നെ ഉപയോഗിക്കുള്ളൂ, അച്ചാറിടാൻ വേണ്ടി ഉപയോഗിക്കുള്ളൂ?
എന്നിട്ടാണ് വറുക്കുന്നത്. കാശ്മീരി അച്ചാറിടാൻ വേണ്ടി, കളറിന് വേണ്ടി.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ.
ഇതിപ്പം നമ്മുടെ സാധാരണ മുളക് പൊടിയാണ്, അത് ദേ ഇങ്ങോട്ടെടുത്തിടിയാണ്.
ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി, അടുത്തത് ഉപ്പ്. 3 ചേരുവകളുമായി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഈ സാധനം മൂന്നും കൂടെ ചേർത്ത് ദേ ഈ നമ്മൾ തേച്ച് കഴുകി വെച്ചിരിക്കുന്ന വെള്ളത്തിലിട്ട് ദേ കുഴച്ച് നല്ല ക്ലീനാക്കി മസാല എല്ലാം എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ദേ ഞാൻ കുഴച്ച് കണ്ട ഉപ്പ് എല്ലാം പാകത്തിന് ദേ.
അതെ, അങ്ങനെ നമ്മുടെ മസാല, നമ്മുടെ പള്ളത്തി ഫുള്ള് മസാല അടിച്ച് നോക്കിയേ, ഒരു പീസിൽ പോലും ഒരു തരി പോലും ഇല്ലാതില്ല. മുഴുവൻ പേരിലും മസാല അങ്ങ് പിടിച്ച് ഏകദേശം അരമണിക്കൂറായിട്ട് ഇരിക്കുകയാണ്. ലാസ്റ്റ് നമ്മളൊന്ന് ഷഫിൾ ചെയ്തെടുത്താൽ ഇപ്പം. ഇനി നേരെ നമ്മൾ എന്താ ചെയ്യാൻ പോണത്? വറുക്കാൻ പോണല്ലേ?
വറുക്കാൻ പോണു.
ഈ സാധനം വറുത്ത് നമുക്കറിയാം, ഈ പള്ളത്തി കൊഴുവ എന്നൊക്കെ പറഞ്ഞാൽ വറുത്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ടേസ്റ്റ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ അതിൻ്റെ അച്ചാറാണെങ്കിൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വറുത്തെടുക്കല്ല, അപ്പോൾ നേരെ വറുക്കാം. ബാ, നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ കുപ്പി എണ്ണ നമ്മളിതേ എണ്ണ അങ്ങ് കയറിയാണ്.
രണ്ടാമത്തെ കുപ്പി എണ്ണ.
ഈ എണ്ണ അങ്ങ് ചൂടായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ പള്ളത്തി ഇങ്ങോട്ട് അത് ഇടാം അല്ലേ?
അതെ, ആ മസാല പുരട്ടി വെച്ച വെള്ളത്തി എണ്ണയിലോട്ടിട്ട് അങ്ങോട്ട് മൊരിക്കും.
വേണ്ട, എണ്ണ നമ്മൾ രണ്ട് ഇതാണ് ഒഴിച്ചിരിക്കുന്നത്, രണ്ട് ഇതാ ഒഴിച്ചിരിക്കുന്നത്, കുപ്പി ഒഴിച്ചിരിക്കുന്നത്.
കുപ്പി
ദേ ഇതിലോട്ട് വേണ്ട, നമ്മൾ നേരെ മസാല അടിച്ച് വെച്ചിരിക്കുന്ന ഈ പള്ളത്തിനത് ഇട്ടങ്ങ് വറുത്തെടുക്കാൻ പോവുക.
എടുക്കട്ടെ.
എന്നിട്ടാണ് അച്ചാറിടാൻ പോകുന്നത്. നമ്മുടെ പള്ളത്തി ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞ് വരികയാണ്. ഈ പള്ളത്തി വറുക്കണ കാണാൻ നല്ല രസമാണ്. ഇത് മൊരിഞ്ഞ് വരുന്ന കാണാൻ അതിനേക്കാൾ രസമാണ്. മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് കഴിക്കണം അതിനേക്കാൾ രസമാണ്. അതായത് ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പള്ളത്തി.
ഓ
അതുകൊണ്ടാണ് എനിക്ക് ഈ പള്ളത്തിയോട് ഇത്രയും ഇതായിട്ട് ഞാൻ പറയണത് കൊണ്ടാണ്. എനിക്ക് കരിമീനേക്കാൾ ഇഷ്ടം പള്ളത്തി എനിക്ക്.
അതെ, നമ്മളെ ആ അരച്ച് പുരട്ടിയ പള്ളത്തിയുടെ ഷേപ്പ് കണ്ടാ നല്ല മൊരിഞ്ഞ് നല്ല ഇപ്പോൾ ഒരെണ്ണം വായിലിട്ട് കടിച്ച് നോക്കട്ടെ, നല്ല കര കരായിരിക്കും.
രണ്ടാമത്തതും നമ്മൾ ഫുള്ള് എന്താ പറയുക, നല്ല വറുത്ത് മൊരിച്ചെടുത്തിരിക്കുക അല്ലേ? നല്ല കടച്ച കറ കറാന്നിരിക്കും അല്ലേ?
അതെ, നല്ല കരകരാന്ന് നല്ല ചിപ്സ് കടിച്ച് തിന്നണ പോലെ തിന്നാം.
അതുപോലെ പള്ളത്തി കഴിക്കാം, ആ രീതിയിലാണ് വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ പള്ളത്തി അച്ചാറിന് ആ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ, ഇനി ആ മസാല എല്ലാം കൂടെ കുടിച്ചാൽ ഈ പള്ളത്തിക്ക് അപാര രുചിയാണ്. ഇനി നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തോട്ട് പോയിരിക്കുന്നവരെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. കാരണം അവർ ചെറുപ്പകാലത്ത് കഴിച്ച സാധനത്തിൻ്റെ രുചിയൊക്കെ അവരുടെ നാക്കിൽ കാണും. ആ സാധനം അവർക്ക് കിട്ടാതെ വരുമ്പോഴാണ് അവർ ഇങ്ങനെയുള്ള അവസരങ്ങൾ അവർ ഉപയോഗിക്കുന്നത്. അന്നേരം അവർ പറഞ്ഞ്, അമ്മച്ചി കരിമീൻ ഇടണ കൂട്ടത്തിൽ ഇച്ചിരി പള്ളത്തിയും കൂടി ഇട്ട് തന്നാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമായെന്ന് പറഞ്ഞു. നമ്മൾ പതുക്കെ അവരുടെ ആഗ്രഹത്തെ മാനിച്ചാണ് ഇപ്പം ഇതിടണത്. അച്ചാറിടാൻ പോയാണ്. അത് നമ്മുടെ നാടൻ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച ഞങ്ങളുടെ സ്വന്തം ചെടിയിലെ കരിയാപ്പാണിത്. കരിയാപ്പില കണ്ട, ആ കരിയാപ്പില, വെളുത്തുള്ളി, അയ്യോ ദേ ഇഞ്ചി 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 എന്താ ഇഞ്ചി, ഇതെല്ലാം ഇത് പച്ചമുളകും ഉണ്ട്. നമ്മുടെ വേറെ നല്ല പുതിയൊരു സാധനം കൂടിയുണ്ട്. ഇതാണ് ഇതിൻ്റെ മസാല. മസാലയിലാണ് അച്ചാറിൻ്റെ ടേസ്റ്റ്. ഇത് നമ്മുടെ അച്ചാറിൻ്റെ പള്ളത്തി അച്ചാറിൻ്റെ ഉള്ള മസാലകളൊക്കെ ദേ നല്ല മൂത്ത് നല്ല പരുവായിട്ടുണ്ട്. ഇത് മൂത്ത് പാകമായി കേട്ടോ നമ്മുടെ മസാല കൂട്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മൾ പള്ളത്തി അച്ചാറിന് വേണ്ട കാശ്മീരി ചില്ലി പൗഡറാണിത്. ഇത് കണ്ടോ, ഇത് നല്ല കളറുണ്ട്. ദേ ഇത് ആവശ്യത്തിന് ഇട്ടാലും നമുക്ക് എരിവുണ്ടാകുകയില്ല. മഞ്ഞപ്പൊടി ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ട്, ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട്, ദേ മഞ്ഞപ്പൊടി ഇട്ട്, വിനാഗിരി. എല്ലാം ഇത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ദേ ഇനി നമ്മുടെ പള്ളത്തി ഇതിൻ്റെ അകത്തോട്ട് എൻട്രി ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ അതെ, നമ്മുടെ മസാല ഫുൾ റെഡിയായി ഇതിനകത്ത് കിടക്കുകയാണ്. ഈ മസാല റെഡി ആയി ഇതിനകത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ വള്ളത്തി അല്ലേ?
അതെ,
ഈ വറുത്ത് വെച്ച വള്ളത്തെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ ഏകദേശം പരിപാടി നിർത്തി അല്ലേ?
ഓക്കെ, എല്ലാം ദേ കണ്ട, അത് നോക്ക്, നല്ല കളറ്, നല്ല കളർഫുള്ളായി. നമ്മുടെ ഗ്രേവി എല്ലാം നല്ല ഡ്രൈ ആയി. ഈ പള്ളത്തിയിലോട്ട് അങ്ങോട്ട് ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. വേണ്ട, പള്ളത്തി എല്ലാം നല്ല വറുത്ത് നല്ല കരകരാന്ന് കിടപ്പുണ്ട് ഇതിൻ്റെ അകത്ത്.
നമ്മുടെ പള്ളത്തി അച്ചാറ് റെഡിയായി. നോക്കിയേ, കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല അത്രയ്ക്ക്. ഓ, എന്തായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് ആലോചിക്കുന്നത്. ഞാൻ വെയിറ്റ് ചെയ്തൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.
ശരി.
ഇപ്പോൾ കാണുന്ന ഒരു പ്രേക്ഷകരെ സംബന്ധിച്ച് എന്തായാലും അവർക്ക് നൊസ്റ്റം അടിച്ചിരിക്കും. ദേ നമ്മുടെ പള്ളത്തി അച്ചാർ ഇത്രയും നേരം ഇതൊന്ന് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ദേ ആ പള്ളത്തി എടുത്ത് നമ്മൾ ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടു. ഈ പള്ളത്തി എപ്പോഴെങ്കിലും വീട്ടിൽ വറുത്ത് തന്നിട്ടുണ്ടോ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ വായിൽ ഇപ്പോൾ ഇതൊന്ന് കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഈ താഴത്ത് കാണുന്ന നമ്പറിൽ നേരെ കോൺടാക്ട് ചെയ്താൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും ഈ അച്ചാർ അയച്ചു തരും. അപ്പം വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അവരെ ബൈ.